ഈ ഒരു ചെടിയെ നിങ്ങൾ അറിഞ്ഞു വെച്ചോട്ടോ. ഇതെന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു ചെടിയാണ്. കാരണം ഇത് എല്ലാവരുടെ വീടുകളിലും നട്ട് വളർത്തേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ഇത് മൂലക്കുരുവിനും അതുപോലെ മൂത്രത്തിക്കല്ലിനും ഒറ്റമൂലിയാണ്. മരുന്ന് കഴിക്കാതെ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. ഇതിപ്പോൾ മിക്കവരുടെ വീടുകളിലും അവർ അതിൻ്റെയൊക്കെ ഔഷധ ഗുണങ്ങൾ അറിഞ്ഞ് മിക്കവരുടെയൊക്കെ വീടുകളിൽ നട്ട് വളർത്തുന്നുണ്ട് കേട്ടോ. ഇതിപ്പം ഇവിടെ അടുത്തൊരു വീട്ടിൽ ഞാൻ കണ്ടു. അപ്പോൾ അവർ നട്ട് വളർത്തിയേക്കുന്നത് അവർക്ക് മൂലക്കുരുവിനൊക്കെ ആയിട്ട് അവർ നട്ട് വളർത്തിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. കാരണം നിങ്ങളറിഞ്ഞ അറിവ് എല്ലാവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതിൻ്റെ പേരാണ് നാഗവെറ്റില എന്നൊക്കെ അറിയപ്പെടും. ഇതുള്ളിടത്ത് പാമ്പ് വരത്തില്ലെന്നൊക്കെയാണ് കേട്ടോ പറയപ്പെടുന്നത്. ഇനി പിന്നെ ഇതിനൊരു വേറൊരു പേരുണ്ട്, അയ്യപ്പാന, അതുപോലെ വിശല്യകരണി എന്നറിയപ്പെടും. പിന്നെ അതുമാത്രമല്ല അകത്തെ മുറുകൂട്ടി എന്നറിയപ്പെടും. കാരണം അൾസറൊക്കെ വന്നിട്ട് വയറിൻ്റെ അകത്തൊക്കെ ഈ ഒരു മുറിവൊക്കെ വന്ന ആളുകൾക്കൊക്കെ ബ്ലഡൊക്കെ വരുന്ന മുറിവൊക്കെ ഉള്ള ആളുകൾക്ക് ഇതിൻ്റെ ലീഫ് ഒരു ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ചവച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറിലൊക്കെ വരുന്ന മുറിവുകൾ ഒക്കെ കരിഞ്ഞു പോകാനൊക്കെ ആയിട്ട് മുറിവ് ഉണങ്ങാനൊക്കെ ആയിട്ട് വളരെ നല്ല ഒരു ചെടിയാണ് കേട്ടോ ഇത്. പിന്നെ അത് മാത്രമല്ല ഈ മുറിവൊക്കെ വന്നിട്ട് കുട്ടികളത് മാന്തി അത് ഇൻഫെക്ഷനൊക്കെ ആകുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ലീഫ് അരച്ച് ആ ഒരു മുറിവിൻ്റെ മുകളിൽ അരച്ച് പുരട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു എത്ര മാറാത്ത മുറിവുകളാണെങ്കിലും ഇൻഫെക്ഷൻ വന്നാലൊക്കെ അത് പെട്ടെന്ന് മാറാൻ കിട്ടാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല സോറിയാസിസ് ഒക്കെ ഉള്ള ആളുകൾ ഇതിൻ്റെ ഈ ലീഫ് എടുത്തിട്ട് എണ്ണ കാച്ചിയിട്ട് ആ ഒരു സോറിയാസിസിൻ്റെ ഒക്കെ മുകളിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ സ്കിൻ അലർജി അതുപോലെ സോറിയാസിസ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു എണ്ണ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ മുടി വളരാനൊക്കെ ആയിട്ടും ഈ ഒരു ഇത് ലീഫ് പറിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉള്ളി അതുപോലെ ഉലുവയൊക്കെ ഇട്ടിട്ട് അത് എണ്ണ കാച്ചെടുക്കുകയാണെങ്കിൽ താരൻ അതുപോലെ മുടി പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരാനൊക്കെ ആയിട്ടും ഈ ഒരു ചെടി വീട്ടിൽ മുടി വളരാനായിട്ട് മാത്രം നട്ട് വളർത്തുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഈ ഒരു പണ്ടുള്ള ആളുകളൊക്കെ പേപ്പട്ടി വിഷബാധയ്ക്കൊക്കെ മരുന്നൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മൃതസഞ്ജീവനി എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്നു കേട്ടോ. ഇത് മിക്ക വൈദ്യന്മാർക്കൊക്കെ അറിയാം. പക്ഷെ ചിലരൊന്നും ഇതൊന്നും പുറത്ത് പറയാറില്ലാത്തൊരു ചെടി കൂടിയാണ് കേട്ടോ. പിന്നെ വായ്പുണ്ണൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, വായിലൊക്കെ ഇങ്ങനെ മുറിവൊക്കെ വന്നിട്ട് കവിളിലൊക്കെ ഇങ്ങനെ പൊട്ടി വരുന്ന, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വായ്പുണ്ണൊക്കെ വരുന്ന ടൈമിൽ ഇതിൻ്റെ ലീഫ് നമ്മൾ ചവച്ചിറക്കുന്നത് നല്ലതാണ്. ഈ ഒരു ലീഫ് നമ്മൾ വായിലിട്ട് വെറുതെ ചവച്ചിട്ട് തുപ്പിക്കളയുന്നതും വളരെ നല്ലതാണ് കേട്ടോ. ഈ വായിലൊക്കെ വരുന്ന ഈ ഒരു മുറിഞ്ഞ ആ മുറിവുകളൊക്കെ മാറാനൊക്കെ ആയിട്ടും വളരെ നല്ലൊരു ചെടി കൂടിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കിഡ്നി സ്റ്റോണിന് ഇത് കഴിക്കുന്നത് നല്ലൊരു ഒറ്റമൂലിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കിഡ്നി സ്റ്റോണിന് മിക്ക ആളുകൾ ഇത് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 7 ദിവസം രാവിലെ തന്നെ വെറും വയറ്റിൽ ഉദയത്തിന് മുൻപ് കേട്ടോ ഇതിൻ്റെ 7 ലീഫ് എടുത്തിട്ട് അരച്ചിട്ട് രാവിലെ തന്നെ വെറും വയറ്റിൽ 7 ദിവസം കഴിക്കും. അതിനൊപ്പം തന്നെ അസ്തമനത്തിന് ശേഷം രാത്രി കഴിച്ചാലും മതി. 7 എണ്ണം ഇതുപോലെ തന്നെ നിങ്ങളിത് എടുത്തിട്ട് നിങ്ങൾക്കത് പാലിലോ കഞ്ഞിവെള്ളത്തിലോ കഴിക്കാം കേട്ടോ. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മൂത്രത്തിൽ കല്ലൊക്കെ എത്ര വലിയ മൂത്രത്തിൽ കല്ലും അലിഞ്ഞു പോകുമെന്നൊക്കെയാണ് കേട്ടോ അറിയപ്പെടുന്നത്. അപ്പം ഇത് മൂത്രത്തിൽ കല്ലൊക്കെ ഉള്ള ആളുകൾ നിങ്ങളിത് ധൈര്യമായിട്ടൊന്ന് കഴിച്ച് നോക്കുക. എന്തായാലും നമ്മുടെയൊക്കെ വീടിൻ്റെ പറമ്പിലൊക്കെ നിൽക്കുന്ന ഒന്നല്ലേ. പിന്നെ ഈ ഒരു ചെടി പറിച്ച് കഴിക്കുമ്പം ഇത് തന്നെയാണോ എന്ന് അറിയാവുന്ന ആളുകളോടൊന്ന് ചോദിച്ച് നോക്കാം കേട്ടോ. കാരണം ഇതേ രീതിയിൽ തന്നെ ഇത് കയ്യോന്നിയുടെ ഒരു വേറൊരു സംഭവം അല്ല, കയ്യോന്നിയുടെ ഒക്കെ ലീഫ് പോലെ തന്നെ ഇരിക്കുന്നത്. അപ്പം ഇതേ രീതിയിൽ തന്നെയുള്ള പല ഔഷധ ചെടികളൊക്കെ ഉണ്ടാവും, പല ഔഷധമല്ലാത്ത ചെടികളുണ്ടാവും. അതുകൊണ്ട് മാറി ആരും കഴിക്കരുത്. അറിയാവുന്നവരോട് ചോദിച്ചിട്ട് ഈ മൂത്രത്തിൽ കല്ലൊക്കെ ഉള്ള ആളുകൾ 7 ദിവസം ഇതൊന്ന് രാവിലെ കഴിച്ച് നോക്കാട്ടെ, 7 ലീഫ്. അതുപോലെ മൂത്രത്തിൽ പഴുപ്പുള്ള ആളുകൾ ഇതിൻ്റെ ലീഫ് ഒന്നോ രണ്ടെണ്ണോ, ഇപ്പോൾ നല്ല ചൂട് കാലമല്ലേ, അപ്പോൾ ഒരു മൂന്നോ നാലോ ലീഫ് ഇത് പറിച്ചെടുത്തിട്ട് പാലിൽ അരച്ചിട്ട് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരം തണുക്കാനൊക്കെ ആയിട്ടും മൂത്രത്തിൽ പഴുപ്പ് മാറാനൊക്കെ ആയിട്ടും വളരെ നല്ലൊരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ മൂലക്കുരുവിന് നല്ലൊരു ഒറ്റമൂലിയാണ്. ഇതിൻ്റെ ഒരു ലീഫ് ഒരു മൂന്നോ നാലോ ലീഫ് നിങ്ങളൊരു ആഴ്ച രാവിലെ തന്നെ വെറും വയറ്റിൽ വെറുതെ വായിലിട്ട് ചവച്ചരച്ച് കഴിച്ച് നോക്കുക. മൂലക്കുരു കൊള്ള ആളുകൾക്ക് വളരെ ആശ്വാസം കിട്ടുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. അപ്പോൾ മൂലക്കുരുവിനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അതുപോലെ വയറിൽ അൾസറൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെറുതെ കഴിച്ച് നോക്കുക. വളരെ നല്ലൊരു നമ്മളൊക്കെ അറിയപ്പെടാത്ത നല്ലൊരു ഔഷധ ഒറ്റമൂലി ചെടികൾ കൂടിയാണ് കേട്ടോ ഇത്. കാരണം മിക്കവർക്കും തന്നെ ഇങ്ങനെയുള്ള ചെടികളെക്കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പം എനിക്കറിയാവുന്ന ചെടികളെക്കുറിച്ച് ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ട് നോക്കുക കേട്ടോ. ഒരുപാട് കൊളസ്ട്രോളൊക്കെ മാറാനൊക്കെ ആയിട്ട്, മൂത്രത്തിൽ പഴുപ്പ് മാറാനൊക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കഴിച്ചിട്ടൊക്കെ ഒരുപാട് പേർക്ക് നല്ലൊരു മാറ്റം കിട്ടിയിട്ടുണ്ടെന്ന് അവർ തന്നെ ആ കമൻറ്റ് ബോക്സിൽ താഴെ അവർ തന്നെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ചെടിയെ പറ്റി അറിയാവുന്നവർ, അറിയില്ലാത്തവർ ബാഡ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതെനിക്ക് കുഴപ്പമില്ല. പക്ഷെ അറിയാവുന്ന ഇതുപോലുള്ള വീഡിയോസ് ഞാനത് പബ്ലിക്കിലേക്ക് ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, അതുപോലെ കിഡ്നി സ്റ്റോൺ ഇത് കഴിക്കുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ കിഡ്നി സ്റ്റോണിന് 7 നിങ്ങളത് വെറുതെ കഴിക്കുന്ന അതിലും കുറച്ചും കൂടെ കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത് നിങ്ങളത് പാലിൽ അരച്ച് കുടിക്കാം, അതല്ലെങ്കിൽ പഴങ്കഞ്ഞി വെള്ളത്തിൽ നിങ്ങൾക്കത് ആ ഒരു ലീഫ് അരച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്കൊന്ന് കഴിച്ച് നോക്കുക, നല്ലൊരു മാറ്റം കിട്ടും കേട്ടോ. പിന്നെ ഇത് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക കൃഷിഭവനുകളിലും ഇതിൻ്റെ തൈകൾ വാങ്ങാൻ കിട്ടും കേട്ടോ. അധികം പൈസ ഒന്നുമില്ല, 10-20 രൂപയ്ക്കേ ഉള്ളൂ. ഇത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് അത് അന്വേഷിച്ച് നടന്നിട്ട് നിങ്ങൾ 100-150 രൂപയ്ക്കൊന്നും ആരും വാങ്ങണ്ട. 10 രൂപ 20 രൂപയ്ക്കൊക്കെ മിക്ക കൃഷിഭവനുകളിലും ഇത് കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമുക്കിതിൻ്റെ കൊമ്പ് എവിടെ നിന്നും കിട്ടുകയാണെങ്കിൽ ഈ ഒരു ചെറിയൊരു കൊമ്പ് അടർത്തി കുത്തിയാലും മതി കേട്ടോ. അത് പടർന്ന് പിടിക്കും, കാട് പോലെ. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ പടർന്ന് പിടിച്ചോളും. അപ്പം ഇങ്ങനെ നിങ്ങൾ നട്ട് പിടിപ്പിക്കുക. എല്ലാവരുടെ വീടുകളിലും നട്ട് വളർത്തേണ്ട ഒരു ചെടിയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പ്രത്യേകിച്ച് മുറിവൊക്കെ വരുമ്പം നമുക്കത് അരച്ച് പുരട്ടി കൊടുക്കാം, ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഫോളോ ചെയ്ത ഫ്രണ്ട്സുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.